കാരണം പകുതിയോളം ആണുങ്ങൾ നമ്മളെ കാണുമ്പോൾ പുച്ഛത്തോടെ കാണുന്നത്. പക്ഷേ ലേഡീസ് കുറച്ച് ഡിഫറൻ്റ് ആണ്. ചില ആൾക്കാർ മാന്യമായിട്ട് ബഹുമാനിക്കാറുണ്ട്.
ആ ചില ആൾക്കാർ നല്ലൊരു നിന്നെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. ഒരു നൂറിൽ ഞാൻ പറഞ്ഞുതരാം, ഒരു നൂറിലൊരു രണ്ട് ശതമാനം.
ആ ഇപ്പൊ പണ്ട് ഇപ്പോ പണ്ടിപ്പോ സലിംകുമാർ പല സിനിമകളിലും കോമഡി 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 കോമഡിയെ കോമഡിയെ ചളിയാക്കി ചെയ്തിട്ടുണ്ട് ചളിയാക്കി ചെയ്തിട്ടുണ്ട്.
ഏയ് അവരെ ഒന്നും വെച്ച് ഇല്ല ഇല്ല അവർ അവരെ വെച്ച് നിന്നെ കമ്പയർ ചെയ്യല്ലേ അവർ. അല്ല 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 അവരെ അല്ലല്ല, ഞാൻ വേറെ കേസ് പറയാം. അവരെ നിന്നെ വെച്ച് കമ്പയർ ചെയ്യാൻ പാടില്ല.
അല്ല ഞാൻ പറയട്ടെ, കമ്പയർ അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയുന്ന ഫുള്ള് കേക്ക്.
അല്ലല്ലോ, അയ്യോ ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഞാൻ അംഗീകരിക്കത്തില്ല.
മീശ മാധവനിൽ ചാണാക്കുഴി വീണ് അഭിനയിച്ചു സലിംകുമാർ.
ആയിക്കോട്ടെ,
ഞാൻ നല്ല നടനാ പുള്ളി, പക്ഷെ പുള്ളി അങ്ങനെ ചെയ്താൽ കോമിക്കല്ലേ ശരിക്കും, ചിരിക്കാനുള്ളതല്ലേ വകയുള്ള അതിനകത്തുള്ള. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിൽ ഞാൻ അഭിനയിച്ചാണ് മറ്റേ ഏതാ മാറ്റം എന്ന സിനിമയിൽ. സിനിമ ഒന്നും പുറത്തിറങ്ങിയിട്ടില്ല, പക്ഷെ അന്ന് മനസ്സിലായി എനിക്ക് അദ്ദേഹം എത്ര നല്ല ആക്ടറാണെന്ന്.
അവരെ നല്ല നല്ല കഥാപാത്രങ്ങൾ ഓരോ പ്രാവശ്യം ഓരോ കഥാപാത്രങ്ങളാണ് ചെയ്യുന്നത്. കോമഡി മാത്രമല്ല, അവർ സീരിയസ് സീരിയസ് റോളും ചെയ്തിട്ടുണ്ട്.
കോമഡി മാത്രം ഞാൻ മാത്രം ഞാൻ പറയണ ഞാൻ പറഞ്ഞ ഞാൻ പറയട്ടെ ഞാൻ പറഞ്ഞേക്ക് സി I D Muslim മീശ മാധവനിലും ജയറാമേട്ടൻ്റെ പടങ്ങളിലും കോമഡിയനായിട്ട് മാറി മാത്രം മാറിയ സലിംകുമാർ ഇന്ന് നിൽക്കുന്ന സ്ഥാനം മലയാള സിനിമയിലെ ക്യാരക്ടർ റോളാണ് അദ്ദേഹത്തിന് മുമ്പിൽ നിൽക്കുന്നത്.
ഇയാൾ ഈ ഇയാൾ
ഫയർമാൻ പോലത്തെ സിനിമകളൊക്കെ ചെയ്ത്.
ഞാനൊരു കേസ് ഞാൻ പറഞ്ഞുതരാം. അവർ നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യുന്നുണ്ട്.
ഫോട്ടോ എടുത്താ
നിനക്കൊരു ഡയലോഗ്, ഒരു മിനിറ്റിൻ്റെ ഡയലോഗ് ഞാൻ തരാം, നിനക്ക് പറയാമോ? ഒറ്റയടിക്ക് ഇവിടെ എന്ന് പറയാം. നിന്നെ ദേ ഞാൻ ഈ താ ഈ തല പകുതി ഞാൻ പഠിക്കാം.
ഇങ്ങനെ പിടിക്കും. ആ ഒന്ന് പറഞ്ഞു നോക്കാം, ഒന്ന് നോക്കാം.
ഏ ഏ ഫോട്ടോ എടുത്താൽ മതി, തെറ്റാതെ പറയണം.
ആ തെറ്റാ പറയാം പറയാം.
ഏ ഡയലോഗ് തരാം, നീ പറ, ഞാൻ എഴുതി കൊണ്ട് തരാം, നീ പറ.
നോക്കട്ടെ, അത് ഇതിപ്പോ അത് എഴുതട്ടെ, നീ കാണാൻ പറഞ്ഞ ഒരു ഒരു കാണാനുണ്ട്.
വേണ്ട, പോട്ടെ പോട്ടെ, ഞാനൊരു കേസ് പറയാം. നീ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്, പെട്ടെന്ന് നിൻ്റെ കൂട്ടുകാരൻ ആക്സിഡൻ്റ് ആയി. അപ്പം നിൻ്റെ കയ്യിൽ അവിടുന്ന് പോകാൻ പൈസയില്ല. ഏഹ് അപ്പോഴത്തേക്കിന് ഈ കൂടെ നിൽക്കുന്ന വിഷ്ണു കൊച്ചിക്കാരനോട് നീ പൈസയ്ക്ക് കെഞ്ചു. അപ്പോൾ അവസാനം അവൻ പൈസ തരത്തില്ല. അപ്പം നീ അവിടെ ഇവിടുന്ന് കരഞ്ഞിട്ട് അവനെ ഒന്നുകൂടെ വിളിക്കണം. വിളിച്ച ആളെ വിളിച്ചിട്ട് കരയണം, എടാ ഞാൻ അങ്ങനെ വരാൻ ആ രീതിയിൽ.
അത് വേണ്ട അത് വേണ്ട അത് വേണ്ട അത് വേണ്ട അത് വേണ്ട അത് വേണ്ട
രണ്ട് ആ അതാണ് അതാണ്
ഇത് ഇത് ഞാൻ ചെയ്ത് കാണിച്ചു തരാം.
അത് അത് വേണ്ട
ഏ
ഇത് ഞാൻ ചെയ്ത് കാണിച്ചു തരാം.
അത് വേണ്ട. അത് അല ഞാൻ ഡയലോഗ് ഞാൻ പറയാം, ഇങ്ങനെ അലമ്പ് ഞാൻ ചെയ്യാറില്ല.
ആ അതാണ്, മനസ്സിലായോ? അപ്പം നീ ഒരുപാട്, ഞാൻ പറഞ്ഞുതരാം, നീ ഒരുപാട് വളരാനുണ്ട്.
ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ അത് കോമാളിത്തരായി മാറും ചിലപ്പോ.
പക്ഷേ ഈ വിഷ്ണു കൊച്ചിക്കാരൻ നിൻ്റെ ഈ മടി കിടന്ന് ഉറങ്ങുന്ന പുള്ളിക്കാരന് ഒരു സാധനം പറഞ്ഞു കൊടുത്താൽ അവൻ ചെയ്യും ഒറ്റ ടേക്കിന്. പിന്നെ ആരെ ഞാൻ മോശം പറയത്തില്ല, നിനക്ക് നിൻ്റേതായ ഒരു രീതിയുണ്ട്, ആ നിഷയ്ക്ക് നിഷേധായ രീതിയുണ്ട്.
അവൻ വില്ലൻ വേഷം ചെയ്യുന്ന ആളാണ്, ചെയ്യും ചിലപ്പോ. നീ ഒരു ഇന്റർവ്യൂവിൽ നീ പറഞ്ഞ കേട്ടു, നീ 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 പൊക്കി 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 പിടിക്ക്.
ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് ഒരു കഴിവില്ലാത്തത് ഞാൻ മാത്രമേ ഉള്ളൂ.
നീ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കേട്ടു, നീ വൈറലാകാൻ പറഞ്ഞാന്ന് എനിക്കറിയില്ല.
എന്തുവാ?
ആ മാപ്സിന്റെ മാപ്സ്റ്റിക് മീഡിയയിലെ ഇന്റർവ്യൂലാ നീ നിന്റെ തന്നെ നിന്റെ തന്നെ പടം ഉണ്ടല്ലോ, നിന്റെ പടം പടം അല്ല ഇപ്പൊ ചെയ്ത് ഇറങ്ങിയ ഹോട്ട് ഹോട്ട്
പേടിച്ചു. ആ പറ. ഡിസ്മിസ് ഫ്രം ലൈഫാ? വിഭാവരി, വിഭാവരി ഹോട്ടാ, അത് ഹോട്ടാ, അത് ആ പറ.
വിഭാതരിയ വിഭാവരി അപ്പൊ അതിന്റെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടു, അലിൻ ജോസ് പെരേര നല്ല ആക്ടറാണെന്ന് ചോദിച്ചപ്പോ നീ പറഞ്ഞു പുള്ളിനെ തേച്ച് മിനുക്കി മിനുക്കി എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ ആയിരിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു.
വിഭാവരി ആ പറ. പറഞ്ഞു പറഞ്ഞു.
അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് നിനക്ക് എന്താ പറയാനുള്ളത്?
തേച്ച് മിനുക്കണം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പം ഞാൻ പറഞ്ഞുതരാം, ഞാൻ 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 ഏറ്റവും അതിന് അതിനുള്ള അതിനുള്ള മറുപടി ഒറ്റ വാക്കി ഞാൻ പറഞ്ഞുതരാം.
കാരണം നീ പറഞ്ഞു സിനിമയിൽ ചെയ്യിപ്പിച്ചേക്കണത് മൊത്തം കോമാളിത്തരം, സിനിമ വരട്ടെ.
അലിയേട്ടൻ്റെ പെണ്ണ് ആൻസി എന്ന് പറഞ്ഞ വർക്ക് നാല് മിനിറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇത് ഞാൻ ഷൂട്ട് ചെയ്തത് രാവിലെ പത്തര തൊട്ട് പാക്കപ്പ് വിളിച്ചപ്പോൾ രാത്രി രണ്ട് വെളുപ്പിന് രണ്ടരയായി. ഓക്കെ, വിഭാവരി ഷൂട്ട് തുടങ്ങിയ രാവിലെ ഒരു പത്തര പതിനൊന്ന് മണിക്കാണ്. വൈകിട്ട് പതിനൊന്ന് മണിയായപ്പം ഞാനത് ഷൂട്ട് നിർത്തി. പതിമൂന്ന് മിനിറ്റ് ഉണ്ടായിരുന്നു ആ വർക്ക്. അതാണ് വ്യത്യാസം, നിന്നെ അവരെയും വെച്ച് ചെയ്തതിൻ്റെ വ്യത്യാസം മനസ്സിലായോ?
എന്തായാലും ഞാൻ ഞാൻ പറയുന്നത് ഇപ്പം നിന്റെ ബ്ലഡി നൈറ്റും മറ്റേ അലിയേട്ടൻ്റെ പെണ്ണ് നാൻസിക്ക് ശേഷം പുതിയ രണ്ട് വർക്ക് ഞങ്ങൾ വരാനുണ്ട്. ഇപ്പം യുദ്ധമാണെങ്കിൽ ലോട്ടറി ടിക്കറ്റ് ആണെങ്കിൽ നിനക്ക് ഭയമുണ്ടോ ഇറങ്ങുമ്പോൾ?
എന്തിനാ എനിക്ക് ഭയം?
കാരണം അതിനേക്കാളും രണ്ട് പടി മുകളിൽ നിൽക്കുമെന്ന് ഭയമുണ്ടോ?
ഞാൻ ഞാനൊരു കേസ് പറയട്ടെ, നിനക്ക് നല്ല ഡയലോഗ് കിട്ടിയത് ഈ അല്ലേ, നല്ല ഡയലോഗും നല്ല വേഷം കിട്ടിയത്
കാരണം അതിനെപ്പറ്റി പറയാം. അതിൽ ഈ രണ്ട് വർക്കുകൾ വർക്കുകളിലും ആർട്ടിസ്റ്റുകൾ ലേഡീസ് ഉള്ളത് കൊണ്ട് ഒരുപാട് വിവാദങ്ങൾ.
ലേഡീസ് ഉള്ളതുകൊണ്ടല്ല.
അല്ല, രണ്ടാമത്തതിൽ ബ്ലഡി നൈറ്റിൽ ഞാൻ ഒരാളുമായിട്ട് ഞാൻ കമ്പനി എല്ലായിടത്തും കൂടി അത് വിവാദം വന്നല്ലോ.
ആ സം രണ്ട് അതല്ല, ഞാനൊരു കേസ് അല്ലല്ല
പേര് പറയണ്ട, പേര് പറയണ്ട, പേര് പറയണ്ട,
നീ എന്നെ നീ മറിയാ വിഷയത്തിൽ മാത്രം നീ ആയിട്ട്
വേറെ കേസ് ഞാൻ പറയാം. അല്ലല്ല ഞാൻ അല്ലല്ലല്ല ഞാൻ
ഏ പേര് പറയണ്ട.
ഞാൻ കാമുകിയായിട്ട് പ്രേമിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ രണ്ടാമത്തെ വർക്കിൽ രേഷ്മയായിട്ടും ചിഞ്ചുമായിട്ടും ഞാൻ ഒരു പ്രേമവുമില്ല, ഒരു ഇത് ഒരു ഇതുമില്ല.
അതല്ലല്ല അല്ല അതല്ല ഞാനൊരു കേസ് പറയട്ടെ, ഞാനൊരു കേസ് അല്ലല്ല ഞാനൊരു കേസ്
അയ്യോ
അതിൽ പെരേര്
പറഞ്ഞുതരാം നിനക്ക്.
കളിയാക്കിയല്ലേട്ടാ, കളിയാക്കിയല്ലേട്ടാ, നീ അവർ പറഞ്ഞുകൊണ്ട് പറഞ്ഞ.
അല്ല ഞാനൊരു കേസ് പറഞ്ഞുതരാം നിനക്ക്.
വേറെ ആരുണ്ട്? പെരേരില്ലാത്ത ഏതൊരു വീഡിയോ.
അല്ലല്ല നിൽക്ക് നിൽക്ക് കൊച്ചിക്കാരൻ നിൽക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ
ബ്ലഡി നൈറ്റിലുള്ള ഡയലോഗും പിന്നെ ഏത് അലിയേട്ടൻ്റെ വേണം ആൻസിലെ ഡയലോഗ്, അങ്ങനത്തെ ഒരു കഥാപാത്രം നിനക്ക് ആരും തരത്തില്ല. സംശയമുണ്ടോ?
ഏ
സംശയമുണ്ടോ നിനക്ക് നല്ല ഡയലോഗ് ഉള്ളൊരു കഥാപാത്രം കിട്ടുമെന്ന് സംശയമുണ്ടോ?
കഥാപാത്രം എന്ന് പറയുന്നത്
ആ അതാണ് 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 വ്യത്യാസം, മനസ്സിലായോ?
കഥാപാത്രം വരോടെ എനിക്കെന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ എനിക്ക് അത്യാവശ്യം ഞാൻ ഫിലിമിൽ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ക്യാരക്ടറുകൾ ചെയ്യും. കാരണം അത്യാവശ്യം ആൾക്കാർ പറഞ്ഞു വിളിച്ചിട്ടുണ്ട്.
അത് ചെയ്യാനുള്ള പവർ നിനക്ക്, ഞാൻ പച്ചയ്ക്ക് ഞാൻ പറയും, ഞാൻ പച്ചയ്ക്ക് ഞാൻ പറയും, അതിനുള്ള പവർ നിനക്കായിട്ടില്ല.
ഈ പുള്ളിയുടെ കൂട്ടുകാരൻ അല്ലേ? കേട്ടോ അല്ലേടാ? പവർ എന്ന് പറയുന്നത് നീ പറയുന്നത് നീ തന്നെ പറയുന്നു തേച്ച് മിനുക്കി എടുത്ത് ഞായിരിക്കും.
തേച്ച് മിനുക്കാനായിട്ട് എല്ലാവർക്കും ഒരു ഒരു ദിവസം ഷൂട്ടിന് ഒരു ലക്ഷം വരാം, ചിലപ്പോൾ രണ്ട് ലക്ഷം വരാം, മൂന്ന് ലക്ഷം, പത്ത് ലക്ഷം മുടക്കി വരെ ഒരു ദിവസം സിനിമയ്ക്ക് മുടക്കുന്ന ആൾക്കാരുണ്ട് ഒരു ദിവസം.
തേച്ച് മിനുക്കല്ല എനിക്ക് എനിക്ക് പറ്റുന്നത്.
അപ്പം നിന്നെ വെച്ച് ആയിട്ട് ഒരു ഒരു മാക്സിമം ഒരു ടേക്ക്
എനിക്കിപ്പോ ഒരു ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയട്ടെ, ഇപ്പൊ എന്നെ വെച്ച് എന്തായാലും ഒരു ഡോക്ടറായിട്ട് കറക്റ്റ് ആവൂല റോള്, മനസ്സിലായ? ഇപ്പൊ എനിക്ക് ഒരു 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 അറ്റൻഡർ അറ്റൻഡർ ഡ്രൈവർ പിയൂണ്.
പ്ലംബർ, ഡ്രൈവർ,
ഡ്രൈവിങ്ങിന് ഇയാൾക്ക് ഡ്രൈവിങ് ഡ്രൈവിങ് അറിയാമോ?
എടാ എനിക്ക് ലൈസൻസ് ഉണ്ട്, ഞാൻ ഓടിച്ചു നോക്കി
അതാ പ്ലംബർ.
ലൈസൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഡ്രൈവ് ചെയ്യുവോ?
ഓടിച്ചു ഓടിച്ച് നോക്കിയ സിനിമ വരുമ്പോഴെല്ലാം ഓടിക്കേണ്ട ആവശ്യമുള്ളൂ.
ഞാൻ ആറാട്ടണ്ണൻ്റെ കാറ് തരാം, ഇയാളൊന്ന് ഓടിച്ച് കാണിക്കുമോ?
അല്ലെങ്കിൽ ആ കാണിക്കാം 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 ലൈസൻസ് ഉണ്ട്.
ദൈവമേ, മതിലൊക്കെ ഇടിച്ച് കളയാൻ തോന്നി. ആ എന്നിട്ട് ബാക്കി പറ.
ഇല്ല. അപ്പോൾ നമുക്ക് ക്യാരക്ടർ ഇപ്പോൾ കള്ളനായിട്ടൊക്കെ ക്യാരക്ടറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റും. നമുക്ക് ചെറിയ ചെറിയ സംഭവങ്ങൾ പെയിന്റിങ് പണിക്കാരനായിട്ടും.
എന്നാ ഒരു കള്ളൻ്റെ ഒരു മോഷണം കാണിച്ച്.
എടാ നീ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാൻ പറ്റുന്നല്ല സിനിമ.
ആ പെട്ടെന്ന് വിഷ്ണു കൊച്ചിക്കാരൻ കാണിക്കും.
ആ ഞാൻ കാണിക്കാം.
ആ കാണിച്ചടാ കള്ളൻ, പാത്ത് പതുങ്ങി നിഷയുടെ കയ്യിൽ നിന്ന് ബാഗ് അടിച്ചോണ്ട് പോകാൻ വരുന്ന കള്ളൻ. ഇതേണ്ട ആ ബാഗ് അവിടെ ഇരിപ്പുണ്ട്.
ഹായ് നിഷ.
അങ്ങനെയല്ല അങ്ങനെയല്ല, കത്തി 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 കത്തി.